നീ ജംഗ്ഷനിലേക്ക് പോയതല്ലേ? അവിടെ ഫാർമസി ഒന്നും തുറന്നിട്ടുണ്ടായില്ല?
കുറെ എണ്ണം തുറന്നിട്ടുണ്ടല്ലോ, എന്തുപറ്റി?
എന്നിട്ട് നീ എനിക്കൊരു ഗുളികയെങ്കിലും മേടിച്ച?
അതിന് ഗുളികൊക്കെ വാങ്ങണമെന്ന് ലച്ചു എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. വാങ്ങിക്കണമായിരുന്നോ? ഞാനിപ്പോ പോയി വേണേ വാങ്ങിക്കാം.
വേണ്ട സിദ്ധു, നീ വന്നതിന് ശേഷമേ എനിക്ക് ആദ്യമായിട്ടാണ് വയ്യാണ്ടാവണത്.
ശരിക്കും ആദ്യമായിട്ടാണോ വയ്യണ്ടാവുന്നേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന്റെ പേരിൽ ഒരു പാർട്ടി വെച്ചാലോ? എല്ലാം കൂടെ ബ്ലാസ്റ്റ് ചെയ്യാം.
എടാ, നീ പോയപ്പോഴെനിക്ക് വയ്യാണ്ടൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാനിവിടെ ആരോടും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാന്നറിയോ? ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട്.
ലച്ചൂസ് അത് പറഞ്ഞത് കറക്റ്റ്. നമ്മുടെ ലൈഫിലെ നമ്മൾ കാരണം ഒരാൾ പോലും ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പാടില്ല. സി, ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ദുബായിൽ വെച്ചിട്ട് എത്രയോ തവണ ഞാൻ പനി വന്ന് കിടപ്പിലായിട്ടുണ്ടെന്നറിയാവോ? ഒറ്റയ്ക്ക് ചൂടുവെള്ളം ഉണ്ടാക്കും, ഒറ്റയ്ക്ക് കഞ്ഞി കുടിക്കും, ഒറ്റയ്ക്ക് ഞാൻ പോയി ഡോക്ടറെ കാണും. എന്തോരം അനുഭവിച്ചേക്കുന്നു. ഇത് വല്ല ഞാൻ ലച്ചൂസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? കാര്യം നീ വിഷമിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ ഒരിക്കൽ നീ എന്നെ വിളിച്ചപ്പോ ഞാനൊരു ഷോപ്പിംഗ് ഫെസ്റ്റിന് പോയ കഥ പറഞ്ഞ ഓർമ്മയുണ്ടോ? സത്യം പറഞ്ഞാലേ ഞാൻ ഷോപ്പിംഗ് ഫെസ്റ്റിന് പോയിരുന്നില്ല, പനി പിടിച്ച് കിടക്കുമായിരുന്നു. നീ വിഷമിക്കുമെന്ന് ഓർത്ത് ഞാൻ മനഃപൂർവ്വം പറയാഞ്ഞതാ. ലച്ചൂസ്, നമ്മുടെ ലൈഫൊക്കെ ഇങ്ങനെയാണോ? നമ്മളൊക്കെ തന്നെ എല്ലാം സഹിച്ചും പിടിച്ചുമൊക്കെ ജീവിക്കേണ്ടി വരും.
അതിപ്പോ അല്ലെങ്കിലും ആ അവസ്ഥ തന്നെയാണ് എനിക്കിപ്പോ ഉള്ളതും. കൂടെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
അത് പോയിന്റ്. കൂടെ ആരുണ്ടെന്നും പറഞ്ഞിട്ടും നോ യൂസ്. ലച്ചൂസേ, ലച്ചൂസേ, ഈ ചുമ ഒറിജിനലാണോ?
എനിക്ക് പനിയുണ്ടല്ലോ, അപ്പൊ ഒരു എഫക്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ചുമച്ചതാ.
ഓ അങ്ങനെ. ഡേ, ഞാൻ ഇപ്പോഴും പറയുന്നു, വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാം.
ചേട്ടാ, ഇതെന്തൊരു കഷ്ടമാണ്. ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണ്ടാന്ന്.
എടാ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനോ ഡ്രിപ്പോ വല്ലതും എടുക്കാന്ന്.
ഈ ആശുപത്രി എന്ന് പറയുമ്പോ ഇഞ്ചക്ഷൻ മാത്രമേ ഉള്ളോ? ഏ സിദ്ധു, ഇതിന്റെ കാര്യം നോക്ക്.
ഡ്രിപ്പ് ഇടാം.
ഒന്ന് പോയി തരുമോ? കുറച്ചേരം കിടന്നോട്ടെ മനുഷ്യൻ.
കോൾ. ആ നമ്മുടെ കിർക്ക് കൃഷ്ണകുമാർ നിന്നെ ബ്യൂട്ടി പാർലറിൽ അവിടെ വെച്ചിട്ട് ഞാൻ അന്ന് മറന്നുപോയില്ലായിരുന്നോ? അന്ന് കണ്ടുമുട്ടിയ ഫ്രണ്ടാ. ഹലോ അളിയാ, എവിടെ? എന്താണ് പരിപാടി? എടാ ഞാൻ ഇവിടെ വീട്ടിലുണ്ടാ.
അമ്മ, അച്ഛൻ മരുന്ന് അടിച്ചോണ്ട് വന്നോ? അച്ഛനോട് പറയട്ടെ ഞാൻ മരുന്ന് അടിച്ചോണ്ട് വരാൻ?
വേണ്ട,
എന്നാ ഞാൻ പോയി മേടിക്കട്ടെ?
പോയി മേടിച്ചോണ്ട് വാ.
അപ്പൊ കാശ്?
കാശ് നീ അച്ഛനോട് ചോദിക്ക്.
ആ. അമ്മ, അച്ഛനെ കാണുന്നില്ല.
എന്നാ പിന്നെ വിട്ടേരെ, കുഴപ്പമില്ല.
ആ.